മൊബൈൽ സ്റ്റോറേജ് ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. എങ്ങനെ നമ്മൾ കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും മൊബൈൽ സ്റ്റോറേജ് പെട്ടെന്ന് തന്നെ ഫുള്ളായി പോകുന്ന അവസ്ഥ പലർക്കും അനുഭവപ്പെടാറുണ്ട്. നമ്മൾ ഒരുപാട് ഫോട്ടോസുകൾ, വീഡിയോസുകൾ, ഡോക്യുമെൻസുകളൊക്കെ സൂക്ഷിക്കുന്നവരാണ്. പ്രത്യേകിച്ചും ഫ്ലാഗ്ഷിപ്പ് മൊബൈലുകളിൽ എടുക്കുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകൾ, അതിൻ്റെ എം ബി വളരെയധികം കൂടുതലായിരിക്കും. ഇങ്ങനെ ഒരുപാട് വീഡിയോസുകൾ, ഫോട്ടോസുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ കാരണമായിട്ട് തന്നെ നമ്മുടെ മൊബൈലിൻ്റെ സ്റ്റോറേജ് ഫുള്ളായി പോകുന്ന അവസ്ഥ പലർക്കും അനുഭവപ്പെടാറുണ്ട്. ഇപ്പോൾ മെമ്മറി കാർഡ് ഉപയോഗിക്കുന്നവർ വളരെ ചുരുക്കമാണ്. മെമ്മറി കാർഡ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അത് കാരണം ഒരുപാട് വൈറസുകൾ, അതുപോലെ തന്നെ മൊബൈൽ ഹാങ്ങിങ് പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മെമ്മറി കാർഡും ആരും തന്നെ ഉപയോഗിക്കാറേ ഇല്ല. പിന്നീട് നമ്മൾ ചെയ്യാറുള്ളത് നമ്മളുടെ മൊബൈലിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫയലുകളും ഫോട്ടോസുകൾ, വീഡിയോസുകൾ, ഡോക്യുമെൻസുകളൊക്കെ നമ്മൾ ഗൂഗിൾ ഡ്രൈവിലേക്കോ ഗൂഗിൾ ഫോട്ടോസിലേക്കോ സേവ് ചെയ്ത് സൂക്ഷിക്കാറാണ് പതിവ്. അതിലും പതിനഞ്ച് ജി ബി മാത്രമാണ് നമുക്ക് ഫ്രീ ആയിട്ടുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. ഇനി കൂടുതൽ വേണമെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടി വരും. എന്നാൽ ഇരുപത് ജി ബി നിങ്ങൾക്ക് ഫ്രീ സ്പേസ് കിട്ടുന്ന ഒരു സംഭവം ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൻ്റെ സ്റ്റോറേജ് ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു സംഭവമാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇതിനുവേണ്ടി ഞാനൊരു ആപ്ലിക്കേഷൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്ന് കാണിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു I D വെച്ച് സൈനപ്പ് ചെയ്യാൻ വേണ്ടി ഇവിടെ കാണിക്കുന്നുണ്ട്. ഗൂഗിൾ അല്ലെങ്കിൽ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ആപ്പിൾ I D, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ സെപ്പറേറ്റ് ആയിട്ടൊരു മെയിൽ I D ഉണ്ടെങ്കിൽ ഇമെയിൽ ഓർ ഫോൺ നമ്പർ, അതിലൂടെയും നിങ്ങൾക്കിത് സൈനപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ പുതിയ ഒരു മൊബൈൽ എടുക്കുമ്പോൾ നിങ്ങൾ ഏതിലാണോ സൈനപ്പ് ചെയ്തത് ആ ഐ ഡിയും പാസ്വേഡും വെച്ചിട്ട് നിങ്ങൾക്കത് ലോഗിൻ ചെയ്യാൻ സാധിക്കും. അതിലുള്ള എല്ലാ ഡാറ്റകളും നിങ്ങൾക്ക് തിരിച്ചെടുക്കാനും സാധിക്കും. ഞാനിപ്പോൾ ഗൂഗിൾ എന്ന ഭാഗമാണ് തിരഞ്ഞെടുക്കുന്നത്. ഗൂഗിൾ എന്ന ഭാഗം തിരഞ്ഞെടുക്കുമ്പോൾ എൻ്റെ മൊബൈലിലുള്ള എല്ലാ ഗൂഗിൾ I ഡിയും ഇവിടെ കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു I D വെച്ചിട്ട് നിങ്ങളിത് സൈനപ്പ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു I D ഇവിടെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത ഉടനെ തന്നെ ഇവിടെ അത് ഓപ്പൺ ആയിട്ടുണ്ട്. താഴെ നമുക്ക് കണ്ടിന്യൂ എന്ന് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് കണ്ടിന്യൂ കൊടുക്കുക.
ഇപ്പോൾ ഇവിടെ ഓപ്പണായി കാണുന്നത് നമുക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ടു ടി ബി വരെ നമുക്കിവിടെ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഫ്രീ ആയിട്ടുള്ളത് മതി. ഇവിടെ ഇൻഡോ മാർക്ക് കൊടുത്തിട്ട് നമുക്കിത് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഇത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. നോട്ടിഫിക്കേഷൻ്റെ പെർമിഷൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അലോ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ don't hello ആണ് കൊടുക്കുന്നത്. അതിനുശേഷം ഇവിടെ I am sure എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ സംഭവം ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ താഴെ ഒരു പ്ലസ് ഐക്കൺ വലതുവശത്ത് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ന്യൂ ഡോക്യുമെൻറ്റ്സ് അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ തന്നെ സ്കാനിങ് സിസ്റ്റമുണ്ട്. നമുക്കിവിടെ അപ്ലോഡ് എന്ന ഭാഗത്ത് ഒരു ബ്ലൂ കളർ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറി ഓപ്പൺ ആകും. എന്തൊക്കെയാണ് നമുക്കിതിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടത് അതൊക്കെ നമ്മൾ ഇതിൽ നിന്നും സെലക്ട് ചെയ്ത് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഞാനിപ്പോൾ ഇതിൽ ഇരുപത് ജി ബി ആണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകുന്നത് എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. എന്നാലും നമുക്കത് ചെക്ക് ചെയ്ത് നോക്കാനുള്ള ഓപ്ഷൻ ഇവിടെ ഇടതുവശത്ത് മുകളിൽ ത്രീ ലൈൻസ് നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാം നിങ്ങൾ കൊടുത്ത മെയിൽ I D ഏറ്റവും മുകളിലുണ്ട്. തൊട്ട് താഴെ ഞാനിപ്പോൾ ഒന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് സീറോ ബി എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ ഇരുപത് ജി ബി വരെ നമുക്ക് സ്റ്റോറേജ് ചെയ്യാൻ ഓപ്ഷനുണ്ട് എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി നിങ്ങളുടെ മൊബൈലിലുള്ള ഡാറ്റകളൊക്കെ തന്നെ നിങ്ങൾക്കിതിലേക്ക് സ്റ്റോർ ചെയ്ത് വളരെ സെക്യൂറായിട്ട് തന്നെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ സാധിക്കും. നിങ്ങൾ ഏതെങ്കിലും മൊബൈൽ മാറ്റുകയാണെങ്കിൽ അതിൽ ഈ ഒരു ഐ ഡിയും പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡാറ്റകളൊക്കെ നിങ്ങൾക്ക് തിരിച്ചെടുക്കാനും സാധിക്കും. സ്റ്റോറേജ് ഫുള്ളായി പോകുന്നു എന്ന് പറയുന്നവർക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും ഈ ഒരു ആപ്ലിക്കേഷൻ. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.